വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
നിറങ്ങളുടെ സവിശേഷതകൾ അറിയുന്നതിനായി പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി വിദ്യാലയം ഒരുക്കിയ കളേഴ്സ് ഡേ ഏറെ കൗതുകമായി. പറവണ്ണ സെൽഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കളേഴ്സ് ഡേയിലാണ് വിദ്യാർത്ഥികൾ യെല്ലോ ഡേ ഏറെ വൈവിധ്യത്തോടെ ആഘോഷമാക്കിയത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യെല്ലോ നിറത്തിന്റെ സവിശേഷതകൾ വിവിധ പ്രവർത്തനങ്ങളിലൂടെ പങ്കുവച്ചത്. തുടർന്ന് വിവിധ നിറങ്ങളെപ്പറ്റിയുള്ള പാട്ടും പറച്ചിലുമായി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് കളേഴ്സ് ഡേ വർണ്ണാഭമാക്കി. വ്യത്യസ്ത വർണ്ണങ്ങളുള്ള പൂക്കൾ, പൂമ്പാറ്റകൾ, ഇലകൾ, പഴങ്ങൾ, ടോയ്സ് തുടങ്ങിയവെല്ലാം നിറങ്ങളുടെ ദിനത്തിനായി തയ്യാറാക്കിയാണ് വിദ്യാർത്ഥികൾ സ്കൂളിലെത്തിയത്. വിവിധ നിറങ്ങളെ അറിയുന്നതോടൊപ്പം അവയുടെ പ്രാധാന്യവും സവിശേഷതകളും അറിയുന്നതിനു വേണ്ടിയാണ് പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നിറങ്ങളുടെ ഉത്സവമൊരുക്കിയത്. പ്രധാന അധ്യാപകൻ ടി മുനീർ, പ്രീ പ്രൈമറി അധ്യാപകരായ A Prema, P Deepa, C M A Sanufiya, P Shaiba, Lijina, Rohini, C T Nurjahan എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പറവണ്ണ.